പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു കെട്ടിടം നിർമ്മിക്കാൻ പോകുന്ന ആൾക്കും അല്ലെങ്കിൽ ഒരു കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടി കരാറെടുക്കുന്ന ആൾക്കും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ടൂളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഒരു കെട്ടിടം നിർമ്മിക്കുന്ന സമയത്ത് നമ്മൾ ടോട്ടൽ എസ്റ്റിമേറ്റ് ഇട്ടതിൻ്റെ എത്ര ശതമാനം ആറ് കാറ്റഗറിയിലുള്ള വർക്കുകൾക്ക് വേണം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വളരെ വ്യക്തമായി പറഞ്ഞതാണ്, ഏതൊരു കെട്ടിടത്തിനും ആറ് പാർട്ടായിട്ടാണ് നമ്മൾ എഗ്രിമെൻറ്റ് ചെയ്യാറുള്ളത്. ആ ആറ് പാർട്ടുകളും നമുക്ക് എത്ര രൂപ അതിന് ആ കെട്ടിടത്തിന് ചെലവാകും എന്നുള്ളത് നമുക്ക് കമ്പയർ ചെയ്യാൻ സാധിക്കും. മാത്രമല്ല, വല്ലപ്പോഴും കുറച്ച് പണം കയ്യിൽ വരുമ്പോൾ കെട്ടിടം നിർമ്മിക്കാനും അല്ലെങ്കിൽ വർക്ക് തുടങ്ങുന്ന ആളുകൾക്ക് വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണിത്. കാരണം നമുക്ക് ഒരു തറ നിർമ്മിക്കാൻ എത്ര രൂപ ചെലവ് വരും, അതിൻ്റെ കോൺക്രീറ്റിന് എത്ര രൂപ ചെലവ് വരും, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മളതിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. വളരെ ഇൻഫർമേറ്റീവ് ആയിട്ടൊരു വീഡിയോ ആണ്. ഇതുപോലുള്ള ഒരുപാട് ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള സാധാരണക്കാരൻ എങ്ങനെയാണ് ഒരു വീട് നിർമ്മിക്കേണ്ടതിൽ പല ടിപ്പുകളും നമ്മൾ ഈ ചാനലിലൂടെ പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളൊരു കെട്ടിടം നിർമ്മിക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ അവസാനം വരെ കാണുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഓരോ വർക്കിൻ്റെയും ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ടാണ് നമ്മൾ അതിൻ്റെ ടോട്ടൽ എസ്റ്റിമേറ്റ് നിശ്ചയിക്കാറുള്ളത്. അങ്ങനെയാണെങ്കിൽ ഈ മൂന്ന് തരം വർക്കുകൾ ആണ് എന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ നമുക്കറിയാം, ഏതൊരു വർക്കായിക്കോട്ടെ, ഏറ്റവും Low cost ആയിക്കോട്ടെ, ഏറ്റവും ഹൈ ക്വാളിറ്റി ആയിക്കോട്ടെ, ഒരു മിഡിൽ ക്ലാസ് വർക്ക് ആയിക്കോട്ടെ, ഈ വർക്കിനൊക്കെ നമ്മൾക്ക് ഈ സ്ട്രക്ചറൽ വർക്ക്, മരപ്പണി, അതുപോലെ തന്നെ electrical work, plumbing, flooring, painting, ഇതൊക്കെ എല്ലാ വർക്കിനും ഉണ്ടാകും. ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ടുള്ളതും റേറ്റിനനുസരിച്ചിട്ടും ഉണ്ടാകും. പക്ഷേ എല്ലാറ്റിനും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു തമ്പ് റോൾ നമുക്ക് ഉപയോഗിക്കാം. കാരണം ഈ വർക്കിനെ ആസ്പദമാക്കിക്കൊണ്ട് നമ്മൾ ടോട്ടൽ എസ്റ്റിമേറ്റിൻ്റെ ഒരു പെർസെൻറ്റേജ്, ഈ ആറ് വർക്കിനും പെർസെൻറ്റേജ് എത്ര വരും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മൾ തമ്പ് റോളായിട്ട് ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ടുള്ള ഗുണം എന്താ വെച്ചാൽ, നമ്മൾ നമ്മളുടെ കയ്യിൽ വരുന്ന പണത്തിൻ്റെ ബഡ്ജറ്റിനനുസരിച്ച് നമുക്ക് ഘട്ടം ഘട്ടമായിട്ട് ഈ വർക്കുകൾ നമുക്ക് ഫിനിഷ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ സ്ട്രക്ചറൽ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് എത്ര രൂപ കയ്യിൽ വേണം എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഘട്ടം നമുക്ക് മരപ്പണി ചെയ്യണമെങ്കിൽ ആ മരപ്പണിക്ക് എത്ര രൂപ വരും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഇതൊക്കെ എല്ലാ വർക്കുകളും ഇതിൻ്റെ ടോട്ടൽ എസ്റ്റിമേറ്റിൻ്റെ ഒരു പെർസെൻറ്റേജ് കണക്കാക്കിയിട്ടാണ് നമ്മൾ അതിനെ കാറ്റഗറൈസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സ്ട്രക്ചറൽ വർക്ക് എന്ന് പറയുന്നത് അതിൻ്റെ സത്യത്തിൽ ഫൗണ്ടേഷൻ മുതൽ അതിൻ്റെ തേപ്പ് വരെയുള്ള ഭാഗങ്ങളാണ് നമ്മൾ ഒരു സ്ട്രക്ചറൽ വർക്ക് എന്ന് പറയുന്നത്. ഈ സ്ട്രക്ചറൽ വർക്കിന് ടോട്ടൽ എമൗണ്ടിൻ്റെ നാൽപ്പത്തിയേഴ് ശതമാനം രൂപയാണ് ഒരു നിർമ്മിതിക്ക് ആവശ്യമായിട്ട് വരുന്നത്.
രണ്ടാമത്തെ സെക്ഷൻ എന്ന് പറയുന്നത് പ്ലംബിംഗ് വർക്കാണ്. പ്ലംബിംഗ് വർക്കിന് നമുക്ക് വരുന്നത് ടോട്ടൽ എമൗണ്ടിൻ്റെ എട്ട് പെർസെൻറ്റേജ് ആണ്. അപ്പോൾ ആ പ്ലംബിംഗ് വർക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് ബാത്റൂമിൻ്റെ fittings, water tank, wash basin, sink, ആവശ്യമുള്ള സ്ഥലങ്ങളിലൊക്കെ ടാപ്പ്, ഇതൊക്കെ എല്ലാ വർക്കിനും വരും. അതിൻ്റെ റേറ്റിനനുസരിച്ച് അല്ലെങ്കിൽ വർക്കിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ട് ഈ സാധനങ്ങളൊക്കെ വരും. അഡീഷണൽ വർക്ക് ഉണ്ടെങ്കിലും ആ റേറ്റിൽ ഉൾപ്പെടുത്തിയിട്ട് എട്ട് ശതമാനം തന്നെയാണ് വരിക. പിന്നീട് നമുക്ക് ഇലക്ട്രിക്കൽ വർക്കാണ് വരുന്നത്. അതിന് ടോട്ടൽ എമൗണ്ടിൻ്റെ പത്ത് ശതമാനമാണ് വരിക. അപ്പോൾ ആ പത്ത് ശതമാനം എന്ന് നമ്മൾ കണക്കൂട്ടുന്ന സമയത്ത് അതിൽ വരുന്ന വർക്കുകൾ എന്ന് പറഞ്ഞാൽ അഡീഷണൽ ആയിട്ട് വരുന്ന വർക്കുകളാണ് നമ്മളിതിൽ കൊടുത്തിട്ടുള്ളത്. അതായത് ബെഡ്റൂമിൽ ബെഡ് സ്വിച്ച് വേണം, ആവശ്യത്തിന് എൽ ഇ ഡികൾ വേണം, കിച്ചണിൽ പവർ പ്ലഗ് വേണം. ഇതൊക്കെ നമുക്ക് അതിൽ ടി വി പോയിന്റ് മുതൽക്ക് എൽ ഇ ഡിൻ്റെ മൊത്തം കാര്യങ്ങളും അടങ്ങുന്നതാണ് നമ്മളുടെ ഈ ഇലക്ട്രിക്കൽ വർക്ക് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അടുത്ത ഒരു സെക്ഷൻ എന്ന് പറയുന്നത് മരത്തിൻ്റെ പണികളാണ്. അപ്പോൾ നമുക്കറിയാം, ഒരു വീടിൻ്റെ വർക്ക്, ഏതൊരു വീടിൻ്റെ വർക്ക് എടുക്കുകയാണെങ്കിലും ആ വർക്കിന് ആ വീടിൻ്റെ ടോട്ടൽ എസ്റ്റിമേറ്റിൻ്റെ പതിമൂന്ന് ശതമാനമാണ് അതിൻ്റെ മരത്തിൻ്റെ പണിക്ക് വരുന്നത്. ഈ മരത്തിൻ്റെ പണി എന്ന് പറയുമ്പോൾ അതിൻ്റെ ഫ്രെയിം വർക്കുകൾ, വിയ്യാപൂരി, കുറ്റി, കൊളത്ത്, ടവർ ബോൾട്ട്, അതുപോലെ തന്നെ ലോക്ക്, ബാത്റൂം ഡോറ്, സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയില്, അതുപോലെ തന്നെ അത് ഇരുമ്പാണെങ്കിലും ശരി സ്റ്റീലാണെങ്കിലും ഒക്കെ ആ റേറ്റിൻ്റെ മെയിൻ ക്വാളിറ്റിയിൽ വ്യത്യാസം ഉണ്ടാകും. അതിനനുസരിച്ച് അതും കറക്റ്റായിട്ട് വരുന്നതാണ്. പിന്നീട് നമുക്ക് വരുന്നത് ഫ്ലോറിംഗ് ആണ്. ഫ്ലോറിങ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു വീടിൻ്റെ ടോട്ടൽ എസ്റ്റിമേറ്റിൻ്റെ പതിമൂന്ന് ശതമാനമാണ് നമുക്ക് ഫ്ലോറിങ് വരുന്നത്. അപ്പോൾ ആ ഫ്ലോറിങ്ങിൽ തന്നെ നമുക്ക് പല കാറ്റഗറി വർക്കുകളുണ്ട്. അത് കിച്ചണ്, സ്റ്റെയർ എന്ത് ചെയ്യണം, അതുപോലെ തന്നെ വാഷ് ഏരിയ, പിന്നെ സ്കേറ്റിംഗ് എങ്ങനെ ചെയ്യണം, അതുപോലെ തന്നെ ഫ്രണ്ടിലുള്ള നമ്മുടെ വീടിൻ്റെ സ്റ്റെപ്പുകൾ എങ്ങനെ ചെയ്യണം, ഇതിനനുസരിച്ച് റേറ്റ് വരും. ആ റേറ്റിൻ്റെ പെർസെൻറ്റേജാണ് പതിമൂന്ന് ശതമാനം എന്ന് പറയുന്നത്. അടുത്തതായിട്ട് നമുക്ക് വരുന്നത് അതിൻ്റെ ഒരു വീടിൻ്റെ പെയിൻറ്റിങ് വർക്കാണ്. പെയിൻറ്റിങ് വർക്കിന് നമുക്ക് ആകെ തുകയുടെ ഒരു ഒൻപത് പെർസെൻറ്റേജാണ് വരിക. അപ്പോൾ ഈ ഒൻപത് പെർസെൻറ്റേജ് വരുന്ന സമയത്ത് ആ വീടിൻ്റെ ടോട്ടൽ പെയിൻറ്റിങ് പണികളും ആ ഒൻപത് പെർസെൻറ്റേജിൽ ലേബർ അടക്കം വരും. അപ്പോൾ ഞാൻ ഈ ആദ്യം പറഞ്ഞ എല്ലാ വർക്കിലും ലേബർ വരും ഈ പെർസെൻറ്റേജ് പറയുന്നത്, വിത്ത് മെറ്റീരിയൽ അടക്കം.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ, വീട് നിർമ്മിക്കുന്നവരും കരാറെടുക്കുന്നവരുമായ സുഹൃത്തുക്കളുണ്ടാകും, അവർക്കൊക്കെ നമ്മൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഈ ഒരു ചിത്രത്തിൽ വളരെ വ്യക്തമായിട്ട് നമ്മൾക്ക് അതിൻ്റെ പെർസെൻറ്റേജിൻ്റെ കണക്കുകൾ കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയാൽ ക്ലിയർ ആയിട്ട് എല്ലാവർക്കും മനസ്സിലാവും.